Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ക്ഷേമ പെൻഷൻ വീടുകളിലെത്തുമ്പോൾ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നമുക്ക് പെൻഷൻ കൈമാറി മാറുകയാണ് പതിവ്. അന്നേരം pension തരുന്ന സഹകരണ സംഘ ഉദ്യോഗസ്ഥർക്ക് പൈസ കൊടുക്കുന്ന ഒരു ശീലമുണ്ട് നമുക്ക്. അത് ഞാനും ഉൾപ്പെടെ നേരത്തെ പെൻ വികലാംഗ പെൻഷൻ മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ട് നേരത്തെ. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ പ്രത്യേക അറിയിപ്പ് വന്നിരിക്കുകയാണ്, അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൊടുക്കണമെങ്കിൽ തന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് കൊടുക്കുന്നതായിരിക്കും, അതിൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇനി അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് വന്നിരിക്കുന്ന അറിയിപ്പ്. കാരണം സർക്കാർ ഓരോ സഹകരണ സംഘ ഉദ്യോഗസ്ഥർക്ക് വീടുകളിലെത്തി പെൻഷൻ നമുക്ക് കൈമാറുന്നത് മാറുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ തന്നെ മുപ്പത് രൂപ അവർക്ക് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിന് ഒരു വീട്ടിൽ കൊണ്ട് അവർ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്നതിനും മുപ്പത് രൂപ വെച്ച് സർക്കാർ സർക്കാർ തന്നെ നൽകുന്നുണ്ട്. ഓരോ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്ന സമയത്ത് മുപ്പത് രൂപ വെച്ച് സർക്കാർ ഓരോ വീട് കണക്കാക്കി മുപ്പത് രൂപ കൊടുക്കണം. അപ്പം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, പത്ത് വീട് കയറി അവർക്ക് എത്ര രൂപ കിട്ടുന്നത്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, പെൻഷൻ ആരുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. അതാദ്യം എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഇതിപ്പോൾ വേണ്ടെന്ന് സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ള രീതിയാണ്. ഈ മെയ് മാസം ഒരു പതിനഞ്ച് ഇരുപത് കൂടി പെൻഷൻ വിതരണമുണ്ടാകും. അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ടിലെത്തുന്നത്. അതായത് മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ, പിന്നെ കുടിശ്ശികയുള്ള മൂന്ന് മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപയിൽ നിന്ന് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് വിതരണം ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ പ്രധാനപ്പെട്ട അറിവുകൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.